അടുത്തതായി പാസ്പോർട്ടിന് അപ്ലൈ ചെയ്യുമ്പോൾ എന്തൊക്കെ ഡോക്യുമെൻസാണ് നമുക്ക് വേണ്ടതെന്ന് നോക്കാം. ആദ്യമായി school certificate or birth certificate ആണ് വേണ്ടത്. ഇത് ഏജ് പ്രൂഫായിട്ടാണ് ഗവൺമെൻറ് കാണുന്നത്. ഇത് രണ്ടിൽ ഒന്ന് ഹാജരാക്കിയാൽ മതി. ഇനി രണ്ടാമത്തത് ആധാർ കാർഡാണ്. ആധാർ കാർഡ് അഡ്രസ് പ്രൂഫായിട്ടാണ് ഗവൺമെൻറ് കാണുന്നത്. അതുകൊണ്ട് തന്നെ പോസ്റ്റ് ഉൾപ്പെട്ട ആധാർ കാർഡ് ആകൽ നിർബന്ധമാണ്. ഇനി മാരേജ് കഴിഞ്ഞ ആളാണെന്നുണ്ടെങ്കിൽ മാരേജ് സർട്ടിഫിക്കറ്റ് നിർബന്ധമായിട്ടും വേണം. അതേപോലെ വൈഫാണ് അപ്ലൈ ചെയ്യുന്നതെങ്കിൽ ഹസ്ബൻഡിൻ്റെ പാസ്പോർട്ടിൻ്റെ കോപ്പിയും നിർബന്ധമായിട്ട് വേണം. കൂടുതൽ വിവരങ്ങൾക്ക് ഞാൻ ഈ കൊടുത്ത നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് റിന്യൂവൽ ചെയ്യുമ്പോൾ വേണ്ട ഡോക്യുമെൻസും അതേപോലെ കുട്ടികളുടെ പാസ്പോർട്ട് എടുക്കുമ്പോൾ വേണ്ട ഡോക്യുമെൻസിനെ കുറിച്ചും ചർച്ച ചെയ്യാം. നമ്മുടെ അക്കൗണ്ട് ഫോളോ ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ ഈ പ്രൂഫുകളൊക്കെ നല്ല വൃത്തിയിൽ വാട്സപ്പിൽ നമുക്ക് അയച്ചു തരാണെന്നുണ്ടെങ്കിലും നമുക്ക് അപ്പോയിൻമെൻറ്റ് എടുത്തു തരാൻ പറ്റും. നിങ്ങൾ എമൗണ്ട് ഗൂഗിൾ പേ ചെയ്ത് തന്നാൽ മതി. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank you.